ഹായ് ഫ്രണ്ട്സ് പി എസ് സി അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ലേറ്റസ്റ്റ് ആയിട്ട് എൽ ഡി സിയുടെ ന്യൂസ് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയെക്കുറിച്ചിട്ടാണ് പാലക്കാട് ജില്ലയിൽ എൽ ഡി സി എഴുതി ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട് എൽ ഡി സി പാലക്കാട് ജില്ല എഴുതിയ എല്ലാവരും അവരുടെ പ്രൊഫൈല് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് കട്ട് ഓഫ് കറക്റ്റ് നമുക്കറിയില്ല അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക നേരത്തെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തവർക്കും വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ് അവരുടെ സർട്ടിഫിക്കറ്റ്സുകളെല്ലാം ഓൾറെഡി അപ്ലോഡഡ് ആണോ കാരണം ഒരു നിശ്ചിത സമയമാണ് അവർ തന്നിരിക്കുന്നത് ഒരു ഏഴ് ദിവസം അങ്ങനെ ആയിരിക്കും അവർ തന്നിരിക്കുന്നത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിന് വേണ്ടിയിട്ട് അതിന് കൃത്യമായിട്ട് മുമ്പ് ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ സർട്ടിഫിക്കറ്റുകളെല്ലാം സൈറ്റിൽ ഉണ്ടോ പുതിയ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഇനി ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും എല്ലാം ആഡ് ചെയ്ത് എല്ലാവരും ഉറപ്പ് വരുത്തണം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് കാരണം ഒരു നിശ്ചിത സമയപരിധിയുണ്ട് വേറെ ഏഴ് ജില്ലകൾക്ക് ഇതുവരെ എൽ ഡി സിയുടെ വന്നു കഴിഞ്ഞു നമുക്കറിയാം ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് അതിനു മുന്നേ ഈ പ്രൊഫൈൽ മെസ്സേജുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് ഷോർട്ട് ലിസ്റ്റ് ഇടണം ഷോർട്ട് ലിസ്റ്റ് ഇട്ടതിന് ശേഷം നമുക്ക് വേരിഫിക്കേഷന് വിളിക്കേണ്ടതുണ്ട് അതെല്ലാം കഴിഞ്ഞൊരു ഏകദേശം ഒരു ജൂലൈ ആദ്യത്തോട് കൂടി ഇവരുടെ ഈ പ്രോസസ്സിംഗ് എല്ലാം ഓഗസ്റ്റ് ഈ ലിസ്റ്റിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റും റാങ്ക് ിസ്റ്റ് കഴിയുമ്പോൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നമുക്കൊരു ഫെബ്രുവരിയോട് കൂടി ഇതെല്ലാം കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ വെരിഫിക്കേഷൻ കാണുമെന്ന് പ്രതീക്ഷിക്കാം കാരണം ഇതിനോടൊപ്പം എൽ ജി എസിൻ്റെ വെരിഫിക്കേഷനും കിടപ്പുണ്ട് എല്ലാം ഇപ്പോൾ ഓരോ ജില്ലകളിൽ അടിസ്ഥാനത്തിലുള്ള എക്സാമുകളല്ലേ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വരുന്ന ഒരേ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ ഒരുമിച്ച് വരാൻ കിടക്കുമ്പോൾ ആദ്യമാദ്യം ആദ്യം എനിക്ക് തോന്നുന്നു എൽ ജി എസിൻ്റെ ജൂലൈ പതിനേഴ് വരെയാണ് റാങ്ക് ലിസ്റ്റിനുള്ളത് എൽ ഡി സിക്ക് ജൂലൈ മുപ്പത്തൊന്ന് വരെ എൽ ഡി സിയുടെ ആയിരിക്കാം എക്സാം ആദ്യം കഴിഞ്ഞതുകൊണ്ട് എൽ ഡി സിയുടെ വെരിഫിക്കേഷൻ ആയിരിക്കും ആദ്യം നടക്കുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വെരിഫിക്കേഷൻ ഉണ്ടാകുന്നത് എല്ലാവരും പ്രൊഫൈൽ കൃത്യമായി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക